കോൺഗ്രസിന് തല്ലും മറ്റുള്ളവർക്ക് തലോടലും. മാപ്പത്രങ്ങളുടെ വിരട്ടലും വിലപേശലും ഒന്നും കോൺഗ്രസിനോട് വേണ്ട. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയോട് വല്ലാത്ത അയിത്തമാണ്. സംഘപരിവാറിന്റെയും സി പി എമ്മിന്റെയും അച്ചാരം വാങ്ങി അവരുടെ അടുക്കള വിരാജിപ്പുകാരനായി വിലസാൻ തുടങ്ങിയിട്ട് നാളേറെയായി. എ കെ ജി സെന്ററിൽ നിന്നും മാരാർജി ഭവനിൽ നിന്നും മറ്റും എഴുതി കൊടുക്കുന്ന കുറിപ്പുകൾ എഡിറ്റ് ചെയ്യാതെ അതേപടി പകർത്തി എഴുതുന്ന ജോലിക്ക് മാധ്യമ പ്രവർത്തനം എന്നാണ് പേരെന്ന് ഈ അടുത്ത കാലത്താണ് മനസ്സിലായത്. K P C C meeting വിളിച്ചാൽ യോഗ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ യോഗ തീരുമാനങ്ങൾ എന്ന പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ ലൈവായി സംപ്രേഷണം തുടങ്ങും. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്ന് നേതാക്കന്മാരുടെ പേര് പറഞ്ഞു വാർത്ത കൊടുക്കും. എന്നിട്ട് തെറ്റാണെന്ന് സ്വയം നേതാവ് വന്ന് സാക്ഷ്യം പറഞ്ഞാലും ഖേദപ്രകടനമില്ല. കോൺഗ്രസ് പ്രവർത്തകർ പത്രം ഓഫീസിലേക്ക് കല്ലെറിയില്ല, ഉറപ്പ്. പത്രം കത്തിക്കുകയോ പത്രവരിക്കാരാകരുതെന്ന് ആജ്ഞാപിക്കുകയോ ചെയ്യില്ല. പത്രക്കെട്ടുകൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തി കത്തിക്കുകയുമില്ല. കോൺഗ്രസ് പ്രസിഡന്റ് ആരാണെന്ന് തീരുമാനിക്കുന്നത് മുതൽ പ്രവർത്തകർക്ക് ഇഷ്ടമുള്ള നേതാക്കളെ തീരുമാനിക്കുന്നത് വരെ കേരളത്തിലെ ഇത്തരം മാധ്യമപ്രവർത്തകരാണ്. സെൻസേഷണൽ വാർത്തകൾ കൊടുത്ത ചാനലിന് റേറ്റിംഗ് കൂട്ടാനാണ് കോൺഗ്രസിനെ കൂട്ടുപിടിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. ജനങ്ങൾക്ക് കോൺഗ്രസിനെ മതിയെന്നതിന്റെ തെളിവാണ് നെഗറ്റീവ് വാർത്തകൾ കൊടുത്താലും കോൺഗ്രസ് എന്ന് കേൾക്കുമ്പോൾ ചെവിയോർക്കുന്നതെന്ന് മാപ്രകൾ തിരിച്ചറിയുന്നില്ല. മികച്ച രീതിയിൽ വാർത്തകൾ കൊടുക്കുന്ന മാതൃകാ പത്രപ്രവർത്തകർ കേരളത്തിന് അഭിമാനമാണെങ്കിലും മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ അശ്ലീലവും അപമാനവും മാത്രം കൊടുത്ത് ശീലിച്ച ചില അടുക്കള വിരാജിപ്പുകാർ മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും നാണക്കേടുണ്ടാക്കുന്നു. കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് സഖാവിനെയും സംഖ്യയെയും സുഖിപ്പിക്കണം, കോൺഗ്രസുകാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം. ചിലരുണ്ട് പേജിന്റെ എണ്ണം കണ്ടും ചാനലിന്റെ റേറ്റിംഗ് കണ്ടും അഭിമുഖം കൊടുക്കും. രഹസ്യമായി താല്പര്യമില്ലാത്തവരെ പറ്റി ഇല്ലാത്തത് ചോർത്തി കൊടുക്കും. അവസാനം ഇവർക്ക് തന്നെ അവർ പണിയും കൊടുക്കും. സ്വന്തമായി ചാനലും പത്രവും ഒക്കെ ഉണ്ടായിട്ടും അതൊക്കെ അത്ര പോരാ എന്ന് തോന്നി ഗമയുള്ളവർക്ക് പിന്നാലെ പോകുന്നവർക്ക് ഇടയ്ക്ക് ഇത്തരം ഗമയുള്ള പത്രപ്രവർത്തകർ പണി കൊടുക്കും. നിറമില്ലെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കുന്നതും അത്യാവശ്യത്തിന് നാണം മറയ്ക്കുന്നതിനും സഹായിക്കുന്നത് ആരാന്ന് തിരിച്ചറിയാത്തവർക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെ പണി തിരിച്ചും കിട്ടും. കോൺഗ്രസ് നേതാക്കളെ പറഞ്ഞാലും കോൺഗ്രസ് പാർട്ടിയെ രണ്ടെണ്ണം പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് മാധ്യമ മുതലാളിമാർക്കും അവരുടെ വാലാട്ടി നിൽക്കുന്ന അടിയാളൻ റിപ്പോർട്ടർമാർക്കും നന്നായി അറിയാം. അതുകൊണ്ട് ധാരാളം ചൊറിയാം, പക്ഷേ മാന്തില്ല. സി പി എമ്മുകാരെ ചൊറിഞ്ഞാൽ മാന്താൻ പിന്നെ തൊലി കാണില്ല. സി പി എമ്മിനെ വിമർശിച്ചാൽ വീട്ടിൽ ഇന്നോവ വരും. സംഘപരിവാറിനെ വിമർശിച്ചാൽ ഇ ഡിയും. ഇതിന് രണ്ടിനെയും പേടിയില്ലാത്ത നട്ടലുള്ള മാധ്യമപ്രവർത്തകരുടെ എണ്ണം തൂലം കുറവായതുകൊണ്ട് കോൺഗ്രസുകാർ ക്ഷമിക്കുക. ഇനിയും കൂടുതൽ ക്ഷമയോടെ ഇത്തരം കുത്തക മാധ്യമ മുതലാളിമാരെ കഴിയുന്നിടത്തോളം പിന്തുണയ്ക്കുക. അവരുടെ പരിപാടികളിൽ നിറഞ്ഞ സാന്നിധ്യമാവുക. അവരുടെ ചാനലുകൾക്ക് വലിയ റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുക. അവരുടെ പത്രങ്ങൾക്കും പ്രസിദ്ധീകരണങ്ങൾക്കും നിറയെ വായനക്കാരെ കൂട്ടുക. വീട്ടിൽ മുടങ്ങാതെ വായിക്കുക, പ്രചരിപ്പിക്കുക. കൂടുതൽ പ്രചാരവും പിന്തുണയും നൽകുക. കൂടുതൽ ശക്തിയോടെ അവർ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കും. എന്നിട്ടും പിന്മാറരുത്, പിന്തുണച്ചുകൊണ്ടേയിരിക്കുക. ജനാധിപത്യ മതേതര ശക്തികളുടെ നാശത്തിന് ഫാസിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് കൂട്ടുകെട്ടുകൾക്ക് വിടുപണി ചെയ്യുന്ന പാപ്പരാസികൾ കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വീടിനകത്തും പുറത്തും ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. അവരെ പിന്തുണച്ച് നമ്മൾ മാതൃക കാട്ടുക.